വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മൂന്നാം ഘട്ട ക്ലസ്റ്റർ യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഏഴിന് നടത്താൻ തീരുമാനിച്ചത് പ്രകാരം ക്ലസ്റ്റർ യോഗം നടക്കുന്ന ശനിയാഴ്ച ദിവസം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്ക് അവധിയായിരിക്കും. ഇക്കാര്യത്തിൽ ആവശ്യമായ അറിയിപ്പുകൾ ജില്ലാ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ തലത്തിൽ നൽകേണ്ടതാണ്. ക്ലസ്റ്റർ യോഗങ്ങൾ സംബന്ധിച്ച തുടർ നിർദ്ദേശങ്ങൾ എസ് എസ് കെ നൽകുന്നതായിരിക്കുമെന്ന വിവരവും അറിയിക്കുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലർ ഇന്നാണ് പുറത്തിറങ്ങിയത്. ഇതേസമയം കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ പെരുന്നാൾ ദിനമായ ജനുവരി ഇരുപത്തിയഞ്ച് അഥവാ നാളെ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. അന്നേ ദിവസം നിശ്ചയിച്ചിട്ടുള്ള പൊതുപരിപാടികൾക്കോ പരീക്ഷകൾക്കോ അവധി ബാധകമല്ല എന്നും ഉത്തരവിൽ പറയുന്നു. Thanks for watching.